എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന ദേവയാനി വീട്ടിലേക്ക് വരുന്നു. പിന്നീട് കനക ആ ഞെട്ടിക്കുന്ന സത്യമൊക്കെ തിരിച്ചറിയുവാണ്. തിരുമേനിയിൽ നിന്നും ആ വലിയ രഹസ്യം അറിഞ്ഞു കഴിയുമ്പോ കനകയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നന്ദുവിനെ കുറിച്ചുള്ള വലിയ രഹസ്യമാണ് കനക അറിയുന്നത്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് അടുത്തയാഴ്ച നമ്മൾ കാണാൻ പോകുന്നത്. സംഭവബഹുലമായ നിമിഷങ്ങളിലൂടെ മുഹൂർത്തങ്ങളിലൂടെയൊക്കെയാണ്. ഒരുപക്ഷെ ദേവയാനി അവസാന ആ സത്യങ്ങളൊക്കെ അറിയും, നയനയാണ് കരൾ പകുത്ത് നൽകിയെന്നുള്ള ആ സത്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. അങ്ങനെ അവസാനം വന്നപ്പം അനാമികയും നവ്യയും കൂടെ ഭയങ്കര വഴക്കുണ്ടാക്കുവാണ് അനന്തപുരി കിടന്നുകൊണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പോർവിളി നടത്തുന്ന സമയത്താണ് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ ഇവിടെ ഒച്ചപ്പാടും വെള്ളം ചോദിക്കാം. പെട്ടെന്ന് അനാമിക പറഞ്ഞു, അല്ല അത് പിന്നെ മുത്തശ്ശ, ഇതേ ഇവള് പറയുന്ന കേട്ടോ. ഇത് കേട്ടപ്പോ മുത്തശ്ശൻ പറഞ്ഞു, ഇവളോ? ഇവളെന്ന് വിളിക്കാനായിട്ട് ഇതാരാ നിന്റെന്ന് ചോദിക്കുക. അത് പിന്നെ മുത്തശ്ശൻ ഞാന് ദേ അനാമിക നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഇവളൊന്നും അവളൊന്നും വിളിക്കരുതെന്ന്. ഇത് നിന്റെ ഏട്ടത്തിയമ്മയാണ്, ഏട്ടത്തിയമ്മ എന്നുള്ള സ്ഥാനം കൊടുത്ത് വിളിക്കണമെന്ന് പറയാം. എനിക്കങ്ങനെ വിളിക്കാൻ പറ്റുന്നില്ല, സ്വഭാവ ഗുണങ്ങൾ കൊണ്ടാന്ന് പറയാം. മുത്തശ്ശി പറഞ്ഞു, ഈ അനന്തപുരി വീട്ടില് അതിൻ്റെതായ ചില ചിട്ടകളും നിയമങ്ങളുണ്ട്. അത് മാത്രമല്ല നമ്മളെക്കാളും മൂത്തവരെ നമ്മള് ഇങ്ങനെയാണോ ഇവളെന്ന് അവളെന്നൊക്കെയാണ് വിളിക്കണ്ടേ, ഏട്ടത്തിയമ്മയുടെ സ്ഥാനം കൊടുക്കണ്ട അല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, സ്ഥാനം ഒന്നും തന്നില്ലേലും കുഴപ്പമില്ല മുത്തശ്ശ, മര്യാദയ്ക്കൊന്ന് സംസാരിച്ചാൽ മതിയായിരുന്നു. ഇവിടെ വന്ന് കയറിയതിന് ശേഷം എന്നെ എന്റെ അനിയത്തി എങ്ങനെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാം എന്നതിനെ കുറിച്ച് ആലോചിച്ചോണ്ടിരിക്കുക അവള്. സ്വർണം കൊടുത്തതിന്റെ പേരിൽ ഇപ്പൊ പുതിയ പ്രശ്നം ഉണ്ടായിരിക്കുന്നേ. മുത്തശ്ശനും മുത്തശ്ശിയും കൊണ്ട് നയനയ്ക്ക് സ്വർണം കൊടുത്തില്ലേ, അത് ഇവൾക്ക് ഇഷ്ടപ്പെട്ടില്ല പോലും. അതിന്റെ പേരില് ഇപ്പൊ തട്ടിക്കേറിക്കൊണ്ടിരിക്കുക. ഇത് കേട്ടത് മുത്തശ്ശൻ പറഞ്ഞു, അതെ ആ സ്വർണം അത് നയനമോൾക്ക് അവകാശപ്പെട്ടാണ്, അതല്ല ഇനി ചിലപ്പോ അതിൽ കൂടുതൽ കൊടുത്തെന്നിരിക്കും. അനാമയ്ക്ക് തരാനുള്ള അനാമയ്ക്ക് തരും. പിന്നെ നയനമോൾക്ക് അത് എന്തുകൊണ്ടാ കൊടുത്തേന്ന് ചോദിച്ചാൽ അതിന്റെ പിന്നിൽ പല കാരണങ്ങളും ഉണ്ടാവും. നയനമോൾ ഈ കുടുംബത്തിന്റെ ഐശ്വര്യമാണ്, വിളക്കാണ്. അത് ഞങ്ങൾക്ക് തോന്നിയതുകൊണ്ട് മാത്രം അതിന്റെ പേരിൽ ഇവിടെ കിടന്ന് ആരും അടിയുണ്ടാക്കേണ്ട കാര്യമില്ല. അറിയാലോ, ഇത് അനന്തപുരി തറവാട് അല്ല ചന്തയല്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ മുഖത്തടിയേറ്റ പോലെ അനാമയ്ക്ക് തോന്നി. മുത്തശ്ശി പറഞ്ഞു, എന്തിനാ മോളെ ഇങ്ങനെ വഴക്കുണ്ടാക്കണേ? നിനക്ക് ആവശ്യത്തിനുള്ള സ്വർണ്ണമില്ലേ? നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നില്ലേ? അതും പോരാഞ്ഞിട്ട് നിനക്ക് ദേവേന് കുറെ തന്നില്ലേ? പിന്നെ നീ എന്തിനാ? അല്ല അത് പിന്നെ മുത്തശ്ശ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ദേ ഇവര് ചുമ്മാ വെറുതെ പറയണാന്ന് പറയാ. നവ്യ പറഞ്ഞു, കള്ളത്തരം പറയുന്ന മുത്തശ്ശ, ഇത്ര സമയം അതിനെക്കുറിച്ച് തന്നെ പറഞ്ഞോണ്ടിരുന്നേന്ന് പറയാം. ശരി ശരി, ഇനി അതിനെക്കുറിച്ചൊരു ചർച്ച വേണ്ടെന്ന് പറയണം. അനാമിക ദേഷ്യപ്പെട്ട എങ്ങനെ നോക്കുന്ന നവ്യേനെ, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടേ എന്നുള്ള രീതിയില്. പക്ഷെ അതൊന്നും നവ്യ മൈൻഡ് ചെയ്തില്ല. നവ്യ കൂളായിട്ട് അങ്ങോട്ട് കയറി പോവാ.
പിന്നീട് ദേവയാനിനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുക. അങ്ങനെ വലിയ കുഴപ്പമില്ല, ആരോഗ്യസ്ഥിതിയൊക്കെ മെച്ചപ്പെട്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുവരിക. വീട്ടിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെ മുറിയിലേക്ക് കൊണ്ട് കിടത്തുവാണ്. ആ സമയത്തെല്ലാം അനാമികയും ജാനകിയും എല്ലാവരും എപ്പോഴും അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അനാമികയ്ക്കാണെങ്കിൽ ചെവി തിന്നാൻ കടിച്ചു പറിക്കാൻ മാത്രമാണ് നിൽക്കുന്നത്. എന്തേലുമൊക്കെ ഓതി കൊടുത്താലേ ഇനി ഇപ്പൊ കാര്യം നടക്കുള്ളൂ. എന്തേലും കിട്ടപ്പോരുണ്ടാണെങ്കിൽ ദേവയാനി വിചാരിക്കണം. ദേവയാനി വീട്ടിൽ വന്നു കഴിയുമ്പോ കുറെ സ്വർണം കൂടെ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെയാലും ഒന്ന് അടിച്ചു മാറ്റണം. ആ ചിന്തകളൊക്കെയാണ് അനാമികയുടെ ഉള്ളിലുള്ളത്. അത് പക്ഷെ ദേവയാനിക്കൊട്ട് മനസ്സിലായിട്ടുമില്ല. ദേവയാനിയുടെ വിചാരം അനാമിക എന്തോ വലിയ സംഭവമാണ് ഈ കുടുംബത്തിലേക്ക് വന്ന മരുമക്കളില്, അവള് തന്നെ അങ്ങ് പൊന്നുപോലെ നോക്കും, ഇപ്പൊ തന്നെ പട്ടുമത്തേക്കെടുത്ത് ഉറക്കും എന്നൊരു ചിന്തയൊക്കെയാ ദേവയാനിയുടെ മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് മുറിയിലേക്ക് കൊണ്ടേ കിടത്തി. അങ്ങനെ എല്ലാരും പോയി കഴിഞ്ഞപ്പോ അനാമിക ഇങ്ങോട്ട് വന്നു. അപ്പൊ അനാമിനെ കണ്ടതും ദേവയാനി എന്താ മോളെ സുഖമല്ലേന്ന് ചോദിക്കാം. കുഴപ്പമില്ല. അനിയോ? അനിയുടെ സ്വഭാവം മാറാനൊന്നും പോകുന്നില്ല വല്യമ്മേ, അതിനി അങ്ങനെ തന്നെ ഉണ്ടാകത്തുള്ളൂന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല, ഞാൻ ഈ വീട്ടിലേക്ക് വന്നല്ലോ, ഇനി ഇപ്പം ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. എന്തേലും മോൾക്ക് എന്തേലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് ഒരു വാക്കൊന്ന് വന്ന് പറഞ്ഞാൽ മതി, പിന്നെ ഒരു കുഴപ്പമില്ലെന്ന് പറയാം. ഏയ് അതൊന്നും ശരിയാകത്തില്ല. എന്ത് ഇനിയിപ്പം ഞാൻ എന്തേലും വന്ന് പറഞ്ഞിട്ട് വേണം അനി ഇപ്പൊ എന്നെ ചീത്ത പറയാനായിട്ട്. അതെ, മോളെ ആരും ചീത്ത പറയാനൊന്നും പോകുന്നില്ല. ഇനി ഇവിടെ മോളെ ആരാ ചീത്ത പറയാന്ന് ഞാനൊന്ന് കാണട്ടെ. അവളായിരിക്കും ആ നയനയോ ഇനിയിപ്പൊ ആ നവ്യാണോ? അവൾമാരാണെങ്കിൽ അവൾമാർക്കിട്ടുള്ള പണിയാൻ കൊടുത്തോളാം. പിന്നെ നയന ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ, അവൾ ഇനി ഇങ്ങോട്ട് വരാനും പോകുന്നില്ല. മോൾ അതോർത്ത് ടെൻഷൻ അടിക്കണം എന്ന് പറയാം. ഏയ് മിക്കവാറും ആദർശേട്ടൻ കണ്ടോ മലയ്ക്ക് പോയിട്ട് വന്നു കഴിയുമ്പോ നയനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുമെന്നറിയാം. അവൻ കൂട്ടിക്കൊണ്ട് വരും, എനിക്കന്ന് കണ്ടിട്ട് തന്നെ കാര്യം. ഞാനാ തീരുമാനിക്കുന്നത് അവൾ ഇങ്ങോട്ട് വരണോ വേണ്ടയാന്ന്. മോൾ അതൊന്നും ഓർത്ത് പേടിക്കണ്ട കേട്ടോ, ഇനിയിപ്പൊ അവള് വന്നാലും കുഴപ്പമില്ല, മോൾക്കൊരു ബുദ്ധിമുട്ടും അവള് കാരണം ഉണ്ടാകത്തില്ല എന്നൊക്കെ പറയണം. അങ്ങനെ അനാമികനെ ആശ്വസിപ്പിച്ച് അങ്ങോട്ട് വിടുവാണ്. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശൻ ദേവേന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് ദേവയാനി, കുറവുണ്ടോന്നൊക്കെ ചോദിക്കാം. ഏയ് ഇപ്പൊ കുഴപ്പമില്ലാന്ന് പറയണം. ഇത് കേട്ടപ്പോ മുത്തശ്ശൻ പറഞ്ഞു, ഇപ്പൊ നീ പ്രാർത്ഥിക്കേണ്ട ആർക്ക് വേണ്ടിയാന്നറിയോ? നീ ഇങ്ങനെ കിടക്കണ സമയത്ത് നിനക്ക് കരള് പാത്തു തന്നാൽ പെൺകുട്ടിയില്ലേ, അവൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണം. അവൾക്ക് നല്ലത് വരുത്താൻ വേണ്ടിട്ട്. അവൾക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആണല്ലോ, അവളുടെ അസുഖങ്ങളും പെട്ടെന്ന് കുറയാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അത്ര നല്ലൊരു പെൺകുട്ടി ആയതുകൊണ്ടല്ലേ നിനക്ക് കരള് പാത്തു തന്നെ, അല്ലെങ്കിൽ ആരെങ്കിലും തരാൻ തയ്യാറാകുമെന്ന് ചോദിക്കാം. ഇത് കേട്ടതും ദേവയാനി പറഞ്ഞു, അതൊക്കെ എനിക്കറിയാച്ചാ, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ആ കുട്ടിക്ക് വേണ്ടി. എന്നും ഞാൻ കിടക്കാൻ നേരം രാവിലെ എഴുന്നേൽക്കുമ്പോഴും ആ കുട്ടിക്ക് വേണ്ടിയാ പ്രാർത്ഥിക്കുന്നത്, അവൾക്ക് നല്ലത് വരുത്തണേന്നും പറഞ്ഞോണ്ടാ പ്രാർത്ഥിക്കുന്നത്. അത് മാത്രല്ല എന്റെ മനസ്സിൽ ചില മോഹങ്ങളും ഒക്കെ ഉണ്ടെന്ന് പറയണേ. അത് ഞാൻ പിന്നീട് ആദർശനോട് പറഞ്ഞോളാന്ന് പറയാ. മുത്തശ്ശി പറഞ്ഞു, ശരിയാ, ദേ ഒരു കാരണവശാലും നീ ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കരുത്. അത്ര നന്മ മനസ്സിലുള്ളത് കൊണ്ട് മാത്രമാണ്. ഇനിയുള്ള ജീവിതത്തിലെങ്കിലും നീ എല്ലാവരും നീ മനസ്സിലാക്കാൻ പഠിക്കണം ദേവയാനി.
ഇത് കേട്ടതും ദേവയാനി പറഞ്ഞു, അതിനിപ്പോ ഞാൻ ആരെയും ഇവിടെ മനസ്സിലാക്കാത്തെ, എനിക്ക് എല്ലാരെയും മനസ്സിലായിട്ടുണ്ടെന്ന് പറയാം. ഇവിടെ ചിലരൊക്കെ കാരണം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത്, എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ മുത്തശ്ശൻ പറഞ്ഞു, നിന്റെ മനസ്സിൽ എന്തൊക്കെയോ തെറ്റിദ്ധാരണകൾ കയറി കൂടിയിട്ടുണ്ട്, അത് നീ ആദ്യം അവിടുന്ന് നീക്കം ചെയ്യണം. നിന്റെ മനസ്സിലെ കളങ്കങ്ങളെല്ലാം മാറ്റണം ദേവയാനി, എങ്കിൽ മാത്രം നിനക്ക് മുന്നോട്ട് നല്ലൊരു ജീവിതം ഉണ്ടാവുള്ളൂ. ഇനിയാണെങ്കിലും നീ അത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പിന്നെ നയനമോളെ നീ അംഗീകരിച്ചേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ ഒരു കാലത്ത് നീ തിരിച്ചറിയും അവളായിരുന്നു നിന്റെ മരുമോള്. നിന്റെ മരുമോളല്ല, ശരിക്കും പറഞ്ഞാല് നിന്റെ മോളെന്ന് കൂട്ടണം. കാരണം അത്ര കാര്യമായിട്ടല്ല അവള് നിന്നെ നോക്കണമെന്ന് ചോദിക്കാം. പിന്നെ അവൾ എന്ത് ചെയ്തെന്നാ അച്ഛൻ പറയണേ? അവൾ എനിക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ഹോസ്പിറ്റലിൽ പേരിന് വേണ്ടി വന്നായിരുന്നു ആദർശമായിട്ട് സൊള്ളാനായിട്ട്. അതുകൊണ്ടാ ഞാൻ അവളോട് പറഞ്ഞേ അവളോട് ഹോസ്പിറ്റലിൽ വരണ്ടെന്ന്. അവൻ മലയ്ക്ക് പോവാൻ മാലയിട്ടേക്കുവാ, അവൾക്ക് ആ വിചാരമൊന്നുമില്ല. അതുകൊണ്ടാ ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് പോലും വരണ്ടെന്ന് പറഞ്ഞേ. ഇത് കേട്ടത് മുത്തശ്ശൻ പറഞ്ഞു, അതെ നിന്നെക്കാളും കൂടുതലായിട്ട് നയനമോക്ക് കാര്യങ്ങളൊക്കെ അറിയാൻ ദേവയാനി. അവൾക്ക് പ്രായം 10-22 ഉള്ളെങ്കിലും പക്ഷെങ്കിൽ അങ്ങനെയല്ല, അവള് നല്ല പക്വതയുള്ള കുട്ടിയാ. അവളോട് ആരും കാര്യങ്ങളൊന്നും പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് പിന്നെ നീ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാ. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശനും അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ. പിന്നീട് ദേവയാനി മുറി കിടക്കുന്ന സമയത്താണ് ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. ആദർശിനെ കണ്ടത് ദേവയാനി അരിയിലേക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് വരാൻ പറയണ. എന്താമ്മ എന്താ കാര്യം? അതെ, എനിക്ക് വേണ്ടിയിട്ട് നീ കുറച്ച് കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയാം. അമ്മയ്ക്ക് വേണ്ടി എന്ത് കാര്യങ്ങളാ ചെയ്യാനാ? നീ ഒരു കാര്യം ചെയ്യാം, ഒരു പേപ്പറും പേനയും എടുത്തോണ്ട് വരാൻ പറയണ. പേപ്പറും പേനയും എന്താ ഇപ്പൊ പേപ്പറും പേനയൊക്കെ എടുത്തിട്ട്? അത് ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണ. പിന്നീട് എടുത്തോണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി എഴുതാൻ പറയണ ആദർശിനോട്. എന്താമ്മ എഴുതണ്ടേ? ഒരു 50 ലക്ഷം രൂപ. 50 ലക്ഷം രൂപയോ? അതാർക്കാമ്മ 50 ലക്ഷം രൂപ? അത് പിന്നെ എനിക്ക് കരള് തന്ന പെൺകുട്ടിയില്ലേ, അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് 50 ലക്ഷം രൂപ. പിന്നീട് കുറെ സ്വർണത്തിന്റെ കണക്കും ഡ്രസ്സ് മേടിക്കുന്ന കാര്യം എല്ലാം പറയുകയാണ്. ഇത്തരം കാര്യങ്ങൾ ഒരു കാര്യം ചെയ്യണം, നീ അവൾക്ക് ആ പെൺകുട്ടിയുടെ വീട്ടിലെത്തിക്കണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അല്ലമ്മേ ആ പെൺകുട്ടി ഇതൊന്നും സ്വീകരിക്കുന്നല്ല, അവൾക്ക് പണത്തോടോ സ്വർണത്തിനോടോ ഒന്നും ഒരു താല്പര്യമില്ല. അങ്ങനെ എന്തേലും ഉണ്ടായിരുന്നെങ്കിൽ അവളെ കരള് പാത്ത് നൽകുന്ന സമയത്ത് പറഞ്ഞേനം. അവളോട് ചോദിച്ചാ, പക്ഷെ അവൾക്കൊന്നും വേണ്ടെന്നാ പറഞ്ഞെന്ന് പറയും. അതൊക്കെ നീ പറയും, പക്ഷെ എന്റെ സമാധാനത്തിന് വേണ്ടിയിട്ട് നീ ഇത്ര അവൾക്ക് കൊടുക്കണം, പറ്റുമെങ്കിൽ എന്നെയും കൂടി ഒന്ന് കൊണ്ടാവുന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അത് പിന്നെ അമ്മേ, ഇപ്പൊ അമ്മയ്ക്ക് അങ്ങനെ പുറത്ത് ഇറങ്ങി നടക്കാൻ പറ്റുന്ന സമയമൊന്നും അല്ലല്ലോ, അതുകൊണ്ട് ഇപ്പൊ തൽക്കാലത്തേക്ക് അമ്മ പുറത്തേക്കൊന്നും വരണ്ട, ഇനിയിപ്പൊ ഇതൊക്കെ കൊണ്ടേ കൊടുക്കാനാണെങ്കിൽ ഞാൻ കൊണ്ടേ കൊടുത്തോളാന്ന് പറയണം. അല്ല എന്നാലും മോനെ ഞാൻ സാരമില്ല, അമ്മ ധൈര്യമായിട്ടിരിക്കുക, ഞാൻ ആ പെൺകുട്ടിക്ക് ഇതൊക്കെ കൊണ്ടേ കൊടുത്തോളാന്ന് പറയണം. അങ്ങനെ ആദർശ് അങ്ങോട്ട് പോവാണ്. ആദർശിന്റെ മനസ്സിലാണെങ്കിലും ഒരു അത്ഭുതമായിരുന്നു. കാരണം നയനയാന്നറിഞ്ഞോണ്ടല്ല അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ. നയനയാന്നറിയുവാണെങ്കിൽ അമ്മ ഇങ്ങനെ ഒരിക്കലും ചെയ്യാനും വഴിയില്ല. പക്ഷെ ഇതൊക്കെ കൊണ്ടേ കൊടുത്തു കഴിയുമ്പോ അവളുടെ മനസ്സിൽ എന്തായിരിക്കും പറയാനും പറ്റില്ല. അങ്ങനെ ആദർശ് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് പിന്നീട് നയനയെ കാണാനായിട്ട് അനി വരുന്നുണ്ട്. അങ്ങനെ അനി വന്ന് കുറെ സമയം നയനയെടുത്ത് സംസാരിക്കുന്നുണ്ട്. നയന വീട്ടിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അനിയോട് പറഞ്ഞു, അതെ അറിയാലോ, അനാമിക നീ നല്ലപോലെ നോക്കണം, അനാമികയുടെ സ്വഭാവം നീ വേണം മാറ്റിയെടുക്കാൻ എന്നൊക്കെ പറഞ്ഞ് അനിയെ ഉപദേശിക്കുകയാണ്. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, ദേ ഏട്ടത്തി എന്ത് വേണേലും പറഞ്ഞു, പക്ഷെ അവളെക്കുറിച്ച് മാത്രം പറഞ്ഞ് എന്റെ ഉള്ള സ്വസ്ഥത സമാധാനോടെ കളയരുത്. ഏട്ടത്തിക്ക് അറിയാലോ അവള് കാരണം കുടുംബത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടായിക്കൊണ്ടിരിക്കണെന്ന്. ഓരോ ദിവസം ചെല്ലുമ്പോ ഞങ്ങൾ തമ്മിലുള്ള അകൽച്ച കൂടി വരുന്നല്ലാതെ അത് കുറയുമെന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയാം. അങ്ങനെ പറയരുത് അനി, നിനക്കറിയാലോ വീട്ടിലെല്ലാവരും സങ്കടപ്പെടും. അതുകൊണ്ട് നീ അവളെ സ്നേഹിക്കണം, അവളെ ചേർത്ത് പിടിക്കണം. ഒരുപക്ഷെ അവൾക്ക് ആ പ്രായത്തിന്റേതായ പക്വതയില്ലായ്മ ആയിരിക്കും എന്ന് പറയാം. പക്വതയില്ലായ്മ അവൾക്ക് അതൊന്നും അല്ല ഏട്ടത്തി കാര്യം. അവൾക്ക് എല്ലാരെയും കുറ്റം പറയാനും ദ്രോഹിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. ഇന്ന് വരെ ആ കുടുംബത്തിലേക്ക് വന്നിട്ട് ഒരു നല്ല കാര്യം ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. അതൊക്കെ ഏട്ടത്തിക്ക് മനസ്സിലാവണമെങ്കിൽ അത് ഏട്ടത്തിയും കൂടെ എന്റെ സ്ഥാനത്ത് ഏട്ടത്തി വരണം. എന്നാലും ഏട്ടത്തി ആ ഒരു കാര്യം മനസ്സിലാവുള്ളൂ. ഞാൻ എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന് അറിയാവോ? ഞാനിതൊക്കെ ആരോട് പറയാനാ? അന്ന് ഞാൻ പറഞ്ഞല്ലായിരുന്നോ എനിക്ക് ഈ വിവാഹം വേണ്ടെന്ന്. പക്ഷെ ആരും സമ്മതിച്ചില്ല. അവസാന നിമിഷമെങ്കിലും എനിക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും പറയുമായിരുന്നെങ്കിൽ ഈ വിവാഹം ഒരു കാരണവശാലും നടക്കില്ലായിരുന്നു. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, വേണ്ട ഇനിയപ്പോ അതിനെക്കുറിച്ചൊരു സംസാരം വേണ്ട. അറിയാലോ, എങ്ങാനും നന്ദു ആ വീട്ടിലേക്ക് കയറി വന്നായിരുന്നെങ്കിൽ ഇപ്പോഴെന്താകുമായിരുന്നു സ്ഥിതി? അതിനെക്കുറിച്ച് അനി ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാം. ഇത് കേട്ടത് അനി പറഞ്ഞു, എനിക്കറിയാം ഏട്ടത്തി, പക്ഷെങ്കിൽ എന്റെ സ്ഥാനത്തൊന്ന് ചിന്തിച്ചു നോക്കാനൊക്കെ പറയണം. അപ്പോഴാണ് നന്ദു അങ്ങോട്ട് വരുന്നത്. നന്ദു കേട്ടി പറയുന്നൊക്കെ നന്ദുവിന് നല്ല വിഷമായി. ഒന്നാമത്തെ കാര്യം അനി ഇങ്ങനെ അടിക്കടി വരുന്ന കഴിയുമ്പത്തേനും നന്ദുവിന്റെ മനസ്സിൽ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്രയാന്ന് പറഞ്ഞാലും മനസ്സിൽ കൊണ്ടു നടക്കുന്നതല്ലേ. അനി വേറെ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞാലും നന്ദുവിന്റെ മനസ്സിന്റെ കോണിൽ ഇപ്പോഴും അനിയുണ്ട്. അനിയെ മറക്കാനോ ഉപേക്ഷിക്കാനോ ഒന്നും നന്ദുവിന് കഴിയില്ല. അവൻ വരുന്ന ഓരോ നിമിഷവും അവളുടെ മനസ്സിലുണ്ടെങ്കിലും അവൾ അത് ആരോടും കാണിക്കാതെ പുറത്തു പറയാതെ ഒതുക്കി കൊണ്ടു നടക്കുകയാണ്. അങ്ങനെ നയനോട് സംസാരിച്ച് പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ നന്ദു നിൽക്കുന്നുണ്ട്. എന്താ നന്ദു, നീ എന്താ അകത്തേക്ക് പോലും വരാത്തെ? എന്നെ കണ്ട് മൈൻഡ് ചെയ്യാത്ത എന്താന്ന് ചോദിക്കാം. ഏയ് ഒന്നുമില്ലാന്ന് പറയാ. എന്തുണ്ട്, എന്താ കാര്യമുണ്ടെന്ന് തുറന്നു പറ. അല്ല അത് പിന്നെ ഒന്നുമില്ലാന്ന് പറയണം. ഞാനിവിടെ വരുന്ന നിനക്ക് ഇഷ്ടപ്പെടുന്നില്ലേന്ന് ചോദിക്കും. അതിനെന്താ, അനി വരുന്ന അനീന്റെ ഏട്ടത്തിയെ കാണാല്ലേ, അതിന് കുഴപ്പം എന്താന്ന് ചോദിക്കും. അല്ല ഇനിയിപ്പൊ ഞാൻ വരുന്നോണ്ട് നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ വരുന്നില്ലെന്ന് വെക്കാന്ന് പറയാ. അനി വരുന്നോണ്ട് കുഴപ്പമില്ല. ഇനിയിപ്പൊ വന്നെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അനാമിക എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാ അനിയുടെ ജീവിതം തരത്തില്ലേ? ഞാൻ കാരണം ഒരു കാരണവശാലും അനിയുടെ ജീവിതം തകരില്ലേ. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യം അത്. ഇനി ഇത് മതി ഈ പേരും പറഞ്ഞുകൊണ്ട് അനാമിക ഇവിടെ വന്ന് ഉറഞ്ഞു തുള്ളാനായിട്ട്. എന്റെ അച്ഛനെ അമ്മേനെ അതൊത്തിരി വേദനിപ്പിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാ പറഞ്ഞേ അധികം വൈകാതെ തന്നെ ഏട്ടത്തെ അങ്ങോട്ട് വരും. ഇനിയിപ്പൊ അവിടെ വെച്ച് കണ്ടാ മതി കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ വരണ്ട. ചിലപ്പോ ഒരു പക്ഷെ അച്ഛനും അമ്മയ്ക്കും ഇതൊക്കെ പറയാനായിട്ട് അനിയോടൊരു ബുദ്ധിമുട്ട് കാണുമായിരിക്കും. അതുകൊണ്ടാ ഞാൻ പറഞ്ഞെന്ന് പറയാം. അനി പറഞ്ഞു, അനാമികനെ പേടിച്ചിട്ടാണോ നന്ദു ഇങ്ങനെയൊക്കെ പറയണേ? പേടിച്ചിട്ടാണെന്ന് ചോദിച്ചാ ഇപ്പൊ എന്താ അനി ഞാനിന് മറുപടി പറയണ്ടേ? അത് ശരിയാവത്തില്ല, അത്രയേ ഉള്ളെന്ന് പറയാ എന്നും പറഞ്ഞ് നന്ദു അങ്ങോട്ടേക്ക് മാറിപ്പോ. എനിക്ക് നല്ല സങ്കടമായി. നന്ദു അങ്ങനെ പറഞ്ഞില്ല, പക്ഷെ എനിക്കറിയാം നന്ദുവിന് മനസ്സിന്റെ വേദന എന്താന്ന്. അങ്ങനെ അനി എല്ലാവരുടെയും യാത്ര പറഞ്ഞിട്ട് പോവാണ്.
ആ സമയത്ത് നവ്യ ക്ഷേത്രത്തിൽ പോകാനായിട്ട് ഇറങ്ങി വരുവാണ്. അങ്ങനെ ക്ഷേത്രത്തിൽ പോകാനായിട്ട് ഇറങ്ങി വരുന്ന സമയത്താണ് അവിടെ അനാമിക നിൽക്കുന്നുണ്ട്. അനാമിക ചോദിച്ചു, ഓ കുളിച്ചൊരുങ്ങി എങ്ങോട്ടായിരിക്കും പോലും പോന്നെ, ആ നിന്നോട് ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ലോന്ന് അനാമികയോട് നവ്യ പറയണം. ഓ ഇപ്പൊ പിന്നെ എങ്ങോട്ട് പോയാലും പറച്ചിലോ ചോദ്യം പറച്ചൊന്നും ഇല്ലാതെ അല്ലേ പോന്നേ, എങ്ങോട്ട് പോകാനും ലൈസൻസ് ആണല്ലോ, ഭർത്താവും ചോദിക്കത്തില്ല അമ്മായിമ്മയും ചോദിക്കത്തില്ല, ചോദിച്ചാൽ തന്നെ അവരെ കടിച്ചു കയറുന്ന സംസാരം, പിന്നെ എന്താ കുഴപ്പം എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി എന്ന് പറയണ, കൂടുതൽ നീ എന്നെ ഭരിക്കാനൊന്നും വരണ്ട, എനിക്കറിയാം നിന്റെ കള്ളത്തരമൊക്കെ. നീ ഇവിടെ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നെ വ്യക്തമായ ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം അനാമിക എന്ന് പറയാണ്. എന്ത് ലക്ഷ്യങ്ങളുണ്ടെന്ന്? സത്യം പ്രതി, നീയല്ല ഇവിടെ ആ പാലിനകത്ത് വിഷം കലക്കി കൊടുത്ത എല്ലാവർക്കും അല്ല വിഷം കലക്കി വെച്ചേ, അതെനിക്ക് തരാൻ വേണ്ടി ചെയ്ത പരിപാടിയല്ലേ, എന്നോടുള്ള വൈരാഗ്യം തീർക്കാനായിട്ട് അതല്ലേ ഇവിടുത്തെ വല്യമ്മ എടുത്ത് കുടിച്ചേ, അതും പോരാഞ്ഞിട്ട് ആ പായസത്തിനകത്ത് അതൊക്കെ കലർത്തി നീയാന്നറിയാം, പിന്നെ എണ്ണ ഒഴിച്ചിട്ട്, ഇതെല്ലാം എനിക്കറിയാടി. പിന്നെ നീ എങ്ങനെയോട് ജീവിച്ചു പോയിക്കോട്ടെ എന്നോർത്താണ് ഞാൻ ഒരു കാര്യം ആരോടും പറയാത്തെ. ഇനി നീ കൂടുതൽ കിടന്ന് ചാടിയുണ്ടല്ലോ എല്ലാ സത്യങ്ങളും ഞാൻ എല്ലാവരോടും വിളിച്ചു പറയും, അറിയാലോ, പായസത്തിന്റെ കേസായാലും വിളിച്ചു പറയും, പിന്നെ നിനക്ക് ഇവിടെ ഒരു പിടിച്ചത് ഉണ്ടാകത്തില്ല, അനിയെ ഓർത്ത് മാത്രമാന്ന് പറയും. ഇത് കേട്ടതും അനാമികൾ, ഞാൻ നിന്റെ തെളിവൊന്നുമില്ലല്ലോ. തെളിവോ? തെളിവൊക്കെ ഉണ്ടാക്കാനാണ്ടി ബുദ്ധിമുട്ട്, അതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ അനി പാവമാണല്ലോ, അവന്റെ ജീവിതമാണല്ലോ എന്നോർത്ത് കരുതി മാത്രം. ഇത് കേട്ടതും പറഞ്ഞു, എന്നെ ഇവിടെ നിന്ന് അടിച്ചോടിച്ചിട്ട് വേണമായിരിക്കും നിന്റെ അനിയത്തിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ട്, അതിനല്ലേടി നീ പറയണേന്ന് ചോദിക്കും. ഇത് കേട്ടതും അടിമുടി പെരുത്ത് കയറുന്ന നവ്യക്ക്, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? അങ്ങനെ ഇടിച്ചു കയറാൻ തക്കം പാർത്തിരിക്കുവാണ് എന്റെ അനിയത്തി ഇങ്ങോട്ട്? ഒരിക്കലുമല്ല. അങ്ങനെ എന്തേലും ആയിരുന്നെങ്കിൽ എന്റെ അനിയത്തിക്ക് എന്നേ ഇങ്ങോട്ട് കയറായിരുന്നു. അതെന്താ നീ മനസ്സിലാക്കാത്തെ? അങ്ങനെ കയറാനുള്ള ഇതൊന്നും അവൾക്കില്ലായിരുന്നു. അങ്ങനെ ഒരു മോഹം ഉണ്ടായിരുന്നെങ്കിൽ പണ്ടേ അവൾ ഇങ്ങോട്ട് കയറിയാനും. ഇനിയെങ്കിലും നീ അത് മനസ്സിലാക്കാൻ പറയണം. ഉള്ള ജീവിതം നന്നായിട്ട് ജീവിക്കാൻ നോക്ക്, അല്ലാതെ മറ്റുള്ളവരുടെ മുഖത്ത് കയറിയിട്ട് ഒരു കാര്യമില്ലെന്ന് പറഞ്ഞിട്ട് നവ്യ പുറത്തേക്ക് ഇറങ്ങി പോവാം. അനാമിക്ക് മുഖത്ത് അടിയേറ്റ പോലെയായിപ്പോയി. പിന്നീട് അനാമിക വീട്ടിലേക്ക് വിളിക്കുകയാണ്. വേണുവിനെ രേവതിനെയൊക്കെ വിളിക്കുകയാണ്. വിളിച്ചു കഴിയുമ്പോ വേണു ചോദിച്ചു, എന്തായി മോളെ കാര്യങ്ങൾ, സുഖമാണോന്ന് ചോദിക്കാം. പിന്നെ എനിക്കിവിടെ പരമാനന്ദ സുഖമല്ലേന്ന് ചോദിക്കും. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? എന്റെ അച്ഛാ, ഇവിടെ എനിക്ക് ആകെ പാടെ സമനില എത്തുന്ന പോലെ തോന്നുന്നൊരവസ്ഥയാ, അറിയാലോ, നിക്കാൻ പോലും തോന്നില്ല എന്ന് പറയാം. മോളെ അങ്ങനെ പറയരുത്, നീ അവിടെയല്ലേ നിക്കണ്ടേ, പോരാത്തേനെ നീ ഇപ്പൊ ഇങ്ങോട്ട് ഓടി വന്നിട്ട് എന്താ പ്രയോജനം ഇരിക്കുന്നേ? അവിടെ നിന്നാലേ നമുക്കതുകൊണ്ട് ഗുണമുള്ളെന്ന് ചോദിക്കാം. അതൊക്കെ എനിക്ക് അറിയാം അച്ഛാ, പക്ഷെങ്കില് അനിയാണ് എന്നെ മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. അതിനേക്കാൾ ഉപരി ആ നവ്യയുടെ ടോർച്ചറിങ് സഹിക്കാൻ പറ്റുന്നില്ല. നവ്യ ഓരോന്ന് പറഞ്ഞിങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുക. ഞാനാണ് പോലും പാലിനകത്ത് വിഷം കലർത്തിയെന്നൊക്കെ അവള് ചുമ്മാ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുക. ഇത് കേട്ടപ്പോ രേവതി ചോദിച്ചു, നിനക്ക് രണ്ടെണ്ണം അവിടെ പറയാൻ മേലായിരുന്നു മോളെന്ന് ചോദിക്കാം. ഞാൻ പറഞ്ഞു, പക്ഷെ എനിക്ക് നല്ല ടെൻഷനുണ്ട്, എങ്ങാനും ഞാനന്ന് അറിഞ്ഞു കഴിഞ്ഞാ പിന്നെ എപ്പ അനന്തപുരി വീട്ടിൽ നിന്ന് പുറത്തായെന്ന് ചോദിച്ചാൽ മതി. അവൾക്ക് നല്ല സംശയമുണ്ട്. മാത്രമല്ല അവൾ ഇറങ്ങി തിരിച്ചാൽ മിക്കവാറും എന്തേലുമൊക്കെ കണ്ടുപിടിക്കുകയും ചെയ്യുമെന്ന് പറയാം. തൽക്കാലത്തേക്ക് നീ അവളെ അധികം ചൊടിപ്പിക്കാൻ പോണ്ട, അവളുടെ സ്വഭാവം ദേ ഒരു ലക്കും ലഗാനും ഇല്ലാത്ത എന്താ എപ്പോഴെങ്ങനെ വിളിച്ചു പറയുന്നൊന്നും പറയാനും പറ്റില്ല എന്ന് പറയണം. അങ്ങനെ ഉപദേശിക്കുന്നുണ്ട്. നീ തൽക്കാലത്തേക്ക് നിന്റെ വല്യമ്മേനെ കയ്യിലെടുക്കാനും നോക്ക്, അവരുദ്ദേശിച്ചാലോ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. നീ അവരെ മണിയടിച്ച് നിന്നോണെന്ന് പറയാ. അതൊക്കെ ഞാൻ ഏറ്റു. തക്കം കിട്ടുന്ന സമയത്തെല്ലാം ഞാൻ വല്യമ്മയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. വല്യമ്മേനെ പതുക്കെ സോപ്പിടുന്നുണ്ട്. വല്യമ്മയുടെ അടുത്തിരുന്ന് വല്യമ്മയുടെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വല്യമ്മയ്ക്ക് അതുകൊണ്ട് ഭയങ്കര കാര്യം തന്നെ. അത് എന്തിനു വേണ്ടിയിട്ടാന്നുള്ള കാര്യം വല്യമ്മയ്ക്ക് അറിയത്തില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പം രേവതി പറഞ്ഞു, അത് നല്ല കാര്യമാ മോളെ, സോപ്പിട്ട് നിർത്തേണ്ടവരെയൊക്കെ പതുക്കെ സോപ്പിട്ട് നിർത്തുക തന്നെ ചെയ്യണമെന്ന് പറയാണ്. പിന്നീട് കനക ജോത്സ്യനെ കാണാനായിട്ട് പോകുന്നുണ്ട്. നന്ദുവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം. നന്ദുവിനൊരു കല്യാണമൊക്കെ വേണം. ഇനിയിപ്പോ എത്ര കാലം വെച്ചാൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നേ? അല്ലെങ്കിൽ നന്ദുവിനെ കല്യാണം കഴിപ്പിച്ച് വിട്ടില്ലെങ്കിൽ ഇനിയിപ്പോ അത് ശരിയാവത്തില്ല എന്നൊക്കെ ഒരു ചിന്ത കനകയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. ഇപ്പൊ തന്നെ ഒരു കല്യാണം ആലോചിക്കുവാണെങ്കിൽ അതൊക്കെ ജോത്സ്യനോടൊന്ന് ചോദിക്കാം, അവൾക്ക് പറ്റിയ സമയമാണോ കല്യാണത്തിനുള്ള എന്നൊക്കെ ഓർത്തും ജോത്സ്യനെ കാണാനായിട്ട് പോകുന്നത്. അങ്ങനെ ജോത്സ്യനോട് നന്ദുവിന്റെ കാര്യങ്ങളൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജോത്സ്യൻ പറഞ്ഞു, അതെ മുമ്പ് ഒരു കല്യാണാലോചന വന്നില്ലേ, അത് മുടങ്ങിപ്പോയതല്ലേന്ന് ചോദിക്കും. അങ്ങനെ അനിയുടെ കാര്യങ്ങളെല്ലാം പറയാണ്. പിന്നീട് പറഞ്ഞു, ആ ചെറുപ്പക്കാരനുമായിട്ടുള്ള കല്യാണമാണ് ആ ഈ പെൺകുട്ടിക്ക് നടക്കോളെന്ന് പറയാണ്. ഇത് കേട്ടതും കനക ചോദിച്ചു, അതെങ്ങനെ സംഭവിക്കും? അവന്റെ കല്യാണം കഴിഞ്ഞാ തിരുമേനിന്ന് പറയാ. കല്യാണം കഴിഞ്ഞെങ്കിലും അതെ ആ ചെറുപ്പക്കാരന്റെ ജീവിതം ഒരിക്കലും ശാശ്വതമാകാൻ പോകുന്നില്ല. അവര് തമ്മിൽ പിരിയും. ഒടുക്കം ഇത് നിങ്ങളുടെ പെൺകുട്ടി അവനും തമ്മിൽ ഒന്നിക്കുക തന്നെ ചെയ്യും. അങ്ങനെയാണ് കാണുന്നതെന്ന് പറയുവാണ്. ഇത് കേട്ടതും കനകയിലൊരു ഞെട്ടലുണ്ടായി. എന്റെ ഭഗവാനെ, എന്തൊക്കെയാ ഞാൻ കേൾക്കണേന്ന് പറയാം. തിരുമേനി അതിന് പരിഹാരമാർഗം ഒന്നും കാണുന്നില്ലെന്ന് ചോദിക്കാ. ഇല്ല, അതിന് പരിഹാരമാർഗം ഒന്നും കാണുന്നില്ല, അവര് തമ്മിൽ ഒന്നിക്കൂന്ന് പറയാ. കനകയ്ക്കാണെങ്കിൽ സങ്കടമാണോ വിഷമാണോ അതോ ഇനിയിപ്പൊ സന്തോഷിക്കണോ എന്നറിയത്തില്ല. ഒരു രീതി നോക്കുമ്പോ സന്തോഷം, നന്ദുവിന് സന്തോഷമുള്ള കാര്യ. പക്ഷെ വേറെ രീതി നോക്കി കഴിയുമ്പോ ഒരു പക്ഷെ ഇനി അവളും കൂടെ അങ്ങ് ചെന്നിട്ടുണ്ടെങ്കിൽ അനന്തപുരി വീട്ടിൽ എന്താ സംഭവിക്കുന്ന പോലും അറിയാൻ പറ്റില്ല. പിന്നീട് വളരെ സങ്കടത്തോടു കൂട്ടാണ് കനക വീട്ടിലേക്ക് വരുന്നത്. വീട്ടിൽ വന്നിട്ട് ഗോവിന്ദനോട് ഈ കാര്യങ്ങളെല്ലാം പറയാ. എല്ലാം കേട്ടിട്ടുമ്പോ ഗോവിന്ദൻ പറഞ്ഞു, നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഒരു പക്ഷെ എല്ലാം ദൈവത്തിന്റെ കയ്യിലല്ലേ, ദൈവം തീരുമാനിച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അവരെ അകറ്റി നിർത്താൻ നമ്മളെ കൊണ്ട് പറ്റില്ല. ദൈവമായിട്ട് അവരെ ഒന്നിപ്പിക്കാൻ തീരുമാനിച്ചാണെങ്കിൽ അവരൊന്നിക്കുക തന്നെ ചെയ്യുമെന്നൊക്കെ പറയാം. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ കാണാൻ പോന്നെ. എന്തായാലും ഒരു കാര്യം ഉറപ്പാ, അധികം വൈകാതെ തന്നെ അനാമിക അനന്തപുരി വീട്ടിൽ നിന്ന് പടിയിറങ്ങും. പിന്നീട് ഇനിയിപ്പം നയനയാണ് കരള് കൊടുത്തതെന്നുള്ള സത്യം ദേവയാനി അറിയും. ഒത്തിരി നാളൊന്നും മറച്ചു വെക്കാനായിട്ട് പറ്റുകയും ചെയ്യത്തില്ല അത്. അപ്പൊ അനിയും അനാമയും തമ്മിൽ ഒന്നിക്കണം. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.